കുറേ കാലം ആഗ്രഹിച്ച് നല്ലൊരു വേഷം കിട്ടിയിരിക്കുന്നത്. അത് ഒരു ഇതൊക്കെ അങ്ങനെ എന്നാൽ കഴിയാവുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അതല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പടം കുറച്ച് വെറുതെ ചെയ്തതിനെ കൊണ്ട് കാര്യമില്ല. ഇനി ഇത്രയും ആളുകൾ കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം.
ആളുകൾ.
എല്ലാവരും തിയേറ്ററിൽ വരിക, കാണുക.
അല്ല, ഈ സിനിമ ഇപ്പം ഇത്ര സിനിമാ ജീവിതത്തിൽ ശരിക്കും ഈ ഒരു കഥാപാത്രം ഒരു കുറച്ച് വേറിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമായിട്ടല്ലേ?
തീർച്ചയായിട്ടും. മറ്റേ എനിക്ക് സത്യം പറഞ്ഞാൽ ലൈവിന് ശേഷം, ജനനം 1947 പ്രണയത്തിന് ശേഷം നല്ലൊരു വേഷമാണ് കിട്ടിയിരിക്കുന്നത്. ത്രൂ ഔട്ട് പിന്നെ വളരെ ശക്തമായ കഥാപാത്രം. ഇത് കണ്ണ് തുറന്നു വെക്കുകയും കണ്ണ് വേറെ തരത്തിൽ മണിച്ചേട്ടനുമായിരുന്നു ആക്കാത്ത രീതിയിൽ വേറെ രീതിയിൽ വേണമെന്ന് പറയുന്നത് കൊണ്ട് അതിന് കുറച്ച് ശ്രമം നടത്തിയിട്ടുണ്ട്.
ഉം.
നമ്മളെ മലയാളത്തിലുള്ള ഒരുവിധമെല്ലാം കണ്ണ് കാണാത്ത നടന്മാരുടെ കുറേ സിനിമ കണ്ടു നോക്കി. പിന്നെ നമ്മളെ ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം നമ്മളെ തമിഴിലെ നെറ്റിക്കണ്ണെന്ന് പറഞ്ഞൊരു പടമുണ്ട്, നമ്മളെ നയൻതാരയുടെ ഒരു പടം.
ഉം ഉം ഉം.
അത് ഭയങ്കരമായിട്ട് എനിക്ക് അതിന് നല്ല പ്രചോദനം കിട്ടിയെന്നുള്ളതാണ്.
ഇതില് ചേട്ടന്റെ ലാസ്റ്റ് ഒരു ഡയലോഗ് അതൊക്കെ ശരിക്കും ഭയങ്കരമായിട്ട് ആരും ഇല്ലാത്തൊരവസ്ഥ ആ സമയത്ത്
Thank you.
നന്നായിട്ടുണ്ട്.
നമുക്ക് എല്ലാവരും കൂടി മാക്സിമം.
എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കണം, അത്രേ ഉള്ളൂ.
ശരി.
കാരണം വെച്ചാൽ എപ്പോഴും നമുക്കൊരു എല്ലാം പങ്കുവയ്ക്കാൻ ഒരാളുള്ളത് നല്ലതല്ലേ. ഒറ്റപ്പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരും. അപ്പം അങ്ങനെ ചിന്തിച്ചു, തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരിക്കലും തെറ്റല്ല.
ഓക്കെ മക്കളെ.
ആ ശരി.
വീണ്ടും എത്ര പ്രായം കുറഞ്ഞതായിട്ട് വേണമെങ്കിലും അഭിനയിക്കും, എത്ര ആരോഗ്യം ഇല്ലെങ്കിലും ആരോഗ്യം ഉണ്ടെന്ന് പ്രകടിപ്പിക്കും.
ഓക്കെ,
അങ്ങനത്തെ ഒരു മൂവി.
അങ്ങനത്തെ ഒരു മൂവിയാണ്.
പഴയ പോലെ രോമാഞ്ചം സത്യം സത്യം രോമാഞ്ചം.
മ്യൂസിക് മ്യൂസിക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇതിനകത്ത്? പാട്ടുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മ്യൂസിക്കും കാര്യങ്ങളൊക്കെ?
അയ്യോ, പാട്ടുകൾ മാത്രമല്ല, മൊത്തം എല്ലാം ഒന്നുമില്ല പറയാൻ.
ഒന്നും പറയാനില്ല.
ഭയങ്കര രസം, എന്ത് ബ്യൂട്ടിഫുൾ ആണ്.
ശരിക്കും ഇടുക്കിയിലോട്ട് പോയോ നിങ്ങ?
ഞാനവിടെ എനിക്ക് നടക്കാനൊക്കെ തുടങ്ങി,
ഇടുക്കിയിലോട്ട് പോയോ?
നമ്മള് കൂടെ ഉണ്ടാവും.
കൂടെ അങ്ങ് പോയി. സത്യം പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് അങ്ങ് പോയി കുറച്ച് നേരം കുറച്ച് കരയുകയും ചെയ്തു.
കൂടെ അങ്ങ് പോയി. ഓക്കെ,
കാരണം ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ കരയാണ്ടിരിക്കാൻ പറ്റില്ല അല്ലേ?
തിരിച്ചു പോകുമ്പോ എല്ലാവരുടെയും മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അല്ല, നമ്മള് ഒരു മൂവി കണ്ടിട്ട് നമ്മൾ ഇറങ്ങുമ്പോ നമുക്ക് അത് കുറെ കാലം നമ്മൾ മനസ്സിൽ അതിന്റെ സ്റ്റോറി നിൽക്കണം.
നിക്കണം.
അതാണ് നമുക്ക് പണ്ടൊക്കെ നമ്മൾ അങ്ങനെയല്ലേ, കഥയുണ്ടോ പടത്തിനെന്നാണ് ആദ്യം ചോദിക്കുക.
ആദ്യം ചോദിച്ചിരുന്ന
പടം കണ്ടു പക്ഷെ കഥയൊന്നും ഇല്ലട്ടോ എന്നാണ് പലപ്പോഴും പല സിനിമകളും കാണുമ്പോൾ നമുക്ക് പലപ്പോഴും പറയാറുള്ളത്. പക്ഷെ ഇതങ്ങനെയല്ല, നമ്മൾ മൂവി കണ്ടു, നല്ലൊരു കഥയുണ്ട്. അപ്പൊ അങ്ങനെ നല്ലൊരു കഥയുള്ള മൂവി നമുക്ക് കിട്ടുമ്പോൾ മലയാളികൾ അത് കാണാതെ പോകരുത്, അത്രേ ഉള്ളൂ.
കാണാൻ പോരുത്. ജാഫർക്ക, പിന്നെ നമ്മുടെ ഇതിനകത്ത് ദിലീഷ് പോത്തൻ, അവരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, അവരൊക്കെ എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാനായിട്ടില്ല.
പറയുന്നത്. അതെ.
അല്ല, കണ്ടല്ലേ, എങ്ങനെയുണ്ടായി ആക്ടിങ് ഒക്കെ ഉണ്ടായിരുന്നു?
അവരുടെ ഒന്നും ആക്ടിങ്ങും നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അത് ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്.
അവരുടെ റോളുകളെ കുറിച്ച് അവരുടെ.
അല്ല, ജാഫർ ഖാനൊക്കെ റോൾ, എല്ലാവരും റോൾ
തനി ഇടുക്കിക്കാരനായിട്ട് അല്ല, ഇതിനകത്ത്
പുള്ളി ഇടുക്കിയാണല്ലോ, എന്തോന്ന് മനുഷ്യ.
ക്യാരക്ടറിൽ വരുമ്പോ എങ്ങനെയാണ്?
അല്ല, ക്യാരക്ടറിൽ പുള്ളിക്ക് ആ ഭാഷ അത് കറക്റ്റ് ആണല്ലോ. ഇടുക്കി പുള്ളിയുടെ ആ ഇടുക്കി സ്റ്റൈലിലുള്ള ഇത് അത് കിട്ടി, അത് കൈ കിട്ടിയപ്പോ പൂണ്ടുവിളയാടി.
പുള്ളി തകർത്ത്. ആ.
അതാണ് വേണ്ടത്.
അല്ലേ? അതെ, അങ്ങനത്തെ ഒരു ക്യാരക്ടർ കൂടി കിട്ടിയപ്പോഴേ പുള്ളി അതിഗംഭീരമായി.
അതിഗംഭീരമാക്കിയപ്പോ.
അത് എന്താ പറയാ, ആറാടി എന്നൊക്കെ പറയില്ലേ, അല്ലേ?
ആ,
അതെ.
അതുപോലെ
ആറാടുകയാണ്.
അതന്നെ അറിയണം.
ആറാടുകയാണ്.
Okay, thank you.
ഭയങ്കര രസമായിട്ട് ചെയ്തു.
ഓക്കെ, എന്തായാലും എല്ലാരും കാണേണ്ട പടാട്ടോ.
പുള്ളി എനിക്ക് ഭയങ്കര കൊതി, പുള്ളിയുടെ ആക്ടിങ് സത്യം പറഞ്ഞാൽ എനിക്ക് കൊതി തോന്നി ജാഫർ ചെയ്യണ അല്ല, എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കണം, ഇങ്ങനെ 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 പോവാണ്.
അതെ.
അപ്പൊ അത് വളരെ ഗംഭീരം കേട്ടോ മൂവി.
അതെ, എല്ലാരും കാണണം.
എല്ലാവരും കാണണം, എല്ലാവരോടും പറയണം. നല്ലൊരു സബ്ജക്ട് വരുമ്പോൾ അത് എന്തായാലും ഉറപ്പായിട്ടും പറയും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും.